Welcome to Rhythm of Learning. നമ്മളിന്ന് എൽ ജി എസ് മെയിൻസിന്റെ ഭാഗമായിട്ട് കേരള നവോത്ഥാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ് റിവിഷൻ ചെയ്തത്. ഇപ്പൊ എൽ ജി എസ് മെയിൻസിന് മാത്രമല്ല, ടെൻത്ത് പ്രിലിംസിനും അതുപോലെ തന്നെ ഡിഗ്രി ലെവലും എല്ലാ കുട്ടികൾക്കും വന്നിട്ടുള്ളതും പഠിക്കേണ്ടത്, അത്യാവശ്യമായിട്ട് പഠിക്കേണ്ടതുമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഏത്? കേരള റിനൈസൻസ് എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ എല്ലാവർക്കും പഠിക്കാം. ഞാനിപ്പോ എന്റെ കൂടെ കുറച്ച് കുട്ടികൾ tenth sorry L G S മെയിൻസിനുണ്ടല്ലോ, അപ്പൊ അവരെ ഉദ്ദേശിച്ച് പറയുന്നു എന്നുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? അപ്പൊ ഞാൻ ഓരോ നവോത്ഥാന നായകരെയും കുറിച്ച് പറഞ്ഞിട്ട് അവരുടെ അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ നവോത്ഥാന നായകനെ കുറിച്ച് പഠിക്കാനും അദ്ദേഹത്തിന്റെ ഒരു റിവിഷൻ നടത്താനും സാധിക്കുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കാൻ പോണത് വൈകുണ്ഠസ്വാമിയെ കുറിച്ചിട്ടാണ് കേട്ടോ. വൈകുണ്ഠസ്വാമിയുടെ ജന്മസ്ഥലം ഏതാണ്? വൈകുണ്ഠസ്വാമിയുടെ ജന്മസ്ഥലം ഏതാണ്? ഏതാണ്? സ്വാമിത്തോപ്പ്. വൈകുണ്ഠസ്വാമിയുടെ ജന്മസ്ഥലം ഏതാണ്? സ്വാമിത്തോപ്പ്. വൈകുണ്ഠസ്വാമി ജനിച്ചത് ജനിച്ച വർഷം എന്നാണ്? എന്നാണ് വൈകുണ്ഠസ്വാമി ജനിച്ചത്? ആ എന്നാ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന്. അപ്പൊ എന്താ പറഞ്ഞത് നമ്മള്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് നാഗർകോവിലിനടുത്താണ് അദ്ദേഹം ജനിക്കണേ. സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം എന്താണ്? അല്ലെങ്കിൽ മുത്തുക്കുട്ടി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി എന്താ, ആരാണ്? ഇതിന്റെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വൈകുണ്ഠസ്വാമികൾ മുത്തുക്കുട്ടി എന്നറിയപ്പെടുന്നു. കൂടാതെ വേറൊരു പേരും കൂടി ഉണ്ട്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്? മുടിചൂടും പെരുമാൾ. എന്താണ്? മുടിചൂടും പെരുമാൾ എന്ന പേരിലും കൂടി അറിയപ്പെട്ടിരുന്നു. അടുത്തത്, സമത്വ സമാജം എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? അല്ലെങ്കിൽ സമത്വ സമാജം സ്ഥാപിച്ച നവോത്ഥാന നായകന്റെ പേരെന്ത് ട്ടോ? ആരാണ് സമത്വ സമാജം സ്ഥാപിച്ചത്? വൈകുണ്ഠസ്വാമി. സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തി വൈകുണ്ഠസ്വാമി. സമത്വ സമാജം സ്ഥാപിച്ച വർഷം എന്നാണ്? എന്നാണ് സമത്വ സമാജം നിലവിൽ വന്നത്? എന്നാ നിലവിൽ വന്നേ? എന്നാ നിലവിൽ വന്ന ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. ഞാൻ നിങ്ങൾക്കൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാട്ടോ ഒരുമിച്ച് പറയാത്തെ. സമത്വ സമാജം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. അടുത്തൊരു ചോദ്യമാണ് സമത്വ സമാജത്തെ കുറിച്ച്. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പേരെന്ത്? കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പേരെന്ത്? സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമി, വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. അടുത്തത്, ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെണ്ണീച ഭരണം, വൈറ്റ് ഡെവിൾസ് റൂൾ, എന്റെ വായില എപ്പോഴും അതാ വരിക, വെണ്ണീച ഭരണം അഥവാ വൈറ്റ് ഡെവിൾസ് റൂൾ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമി. ബ്രിട്ടീഷുകാരെ വൈറ്റ് ഡെവിൾസ് എന്ന് വിളിച്ചു. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈറ്റ് ഡെവിൾസ് റൂൾസ് എന്ന് വിളിച്ചു, റൂൾ എന്ന് വിളിച്ചു. ഇതൊക്കെ ഇദ്ദേഹം പറഞ്ഞതാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറുകാരുടെ ഭരണത്തെ എന്താണ് കറുത്ത നീചന്മാരുടെ ഭരണം എന്ന് വിശേഷിപ്പിച്ചതും ആരെന്നെയാണ്? വൈകുണ്ഠസ്വാമിനെയാണ് കേട്ടോ. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകന്റെ പേരാണ് വൈകുണ്ഠസ്വാമികൾ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകന്റെ പേരാണ് വൈകുണ്ഠസ്വാമികൾ. ഇനി അടുത്തത് ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി കൂടിയാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. താഴെ പറയുന്നതിൽ ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത് ആര്, അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കാത്ത ആര്? വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുണ്ഠസ്വാമികൾ ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തു കേട്ടോ. ഇനി ഈ വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യൻ ആരാണ്? തൈക്കാടയ്യ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ തൈക്കാടയ്യ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ ഗുരു ആരാണ്? അങ്ങനെ ചോദിക്കാലോ, വൈകുണ്ഠസ്വാമി. തൈക്കാടയ്യയുടെ ഗുരുവാണ് വൈകുണ്ഠസ്വാമി. നെക്സ്റ്റ് വൺ, വൈകുണ്ഠസ്വാമിയുടെ മരണം നമ്മൾ പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിനാണ് ആര്? ആ വൈകുണ്ഠസ്വാമിയുടെ മരണം നടക്കണേ. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ടത് ഓർക്ക. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്കുകളുണ്ട് രണ്ടെണ്ണം. തമിഴിലാണ് വൈകുണ്ഠസ്വാമികളുടെ രണ്ട് പ്രധാനപ്പെട്ട വർക്കുകൾ. ഒന്ന് അകിലിത്തിരുട്ട്. എന്താണ് അകിലിത്തിരുട്ട്? അടുത്തത് അരുൾനൂൽ. ഏതൊക്കെയാണ്? അകിലിത്തിരുട്ട്, അരുൾനൂൽ തുടങ്ങിയവയാണ് രണ്ട് പ്രധാനപ്പെട്ട കൃതികൾ. അതൊന്ന് ഓർക്കാട്ടോ. അപ്പൊ അത് കഴിഞ്ഞു. ഇനി തൈക്കാടയ്യെ നോക്കാം. തൈക്കാടയ്യയുടെ ജന്മസ്ഥലം ഏതാണ്? നക്കലാപുരം. തൈക്കാടയ്യയുടെ ജന്മസ്ഥലം ഏതാണ്? നക്കലാപുരം ട്ടോ. തൈക്കാടയ്യ ജനിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനാല്. തൈക്കാടയ്യ ജനിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനാല് പ്രധാനമാണ്. അടുത്തത് സുബ്ബരായൻ അഥവാ സുബ്രഹ്മണ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ, അല്ലെങ്കിൽ ശരിക്കുള്ള പേര് അദ്ദേഹത്തിന്റെ അതാണ്. ഏതാണ്? തൈ സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ സുബ്ബരായൻ. ആരാണത്? തൈക്കാടയ്യ ട്ടോ. ഇനി അടുത്തത് ഇത് കൂടാണ്ട് അദ്ദേഹത്തിന് കുറച്ച് പേരും കൂടി ഉണ്ട്, അതൊന്ന് ഓർത്തു വെക്കുക. ശിവരാജയോഗ ശിവരാജയോഗി അയ്യസ്വാമികള്, അതുപോലെ തന്നെ സൂപ്രണ്ടയ്യ, പാണ്ടിപ്പറയ, പണലിപ്പറയ എന്നൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പാണ്ടിപ്പറയൻ എന്നറിയപ്പെടുന്നു, പണലിപ്പറയൻ എന്നറിയപ്പെടുന്നു, ശിവരാജയോഗി അയ്യസ്വാമികൾ എന്നറിയപ്പെടുന്നു, സൂപ്രണ്ടയ്യ എന്നറിയപ്പെടുന്നു. ഇതൊക്കെ തൈക്കാടയ്യാണ്, അതൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പന്തിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പന്തിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാടയ്യ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പന്തിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാടയ്യ, വളരെ പ്രധാനമാണ്. ഇനി ശൈവ പ്രകാശ സഭയുടെ സ്ഥാപകൻ ആരാണ്? ശൈവ പ്രകാശ സഭയുടെ സ്ഥാപകൻ തൈക്കാടയ്യ. പക്ഷെ തൈക്കാടയ്യ മാത്രല്ല, ഈ ശൈവപ്രകാശ സഭ മനോമണിയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ തൈക്കാടയ്യ എന്ത് സംഘടന സ്ഥാപിച്ചത്? ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത്. ഈ മനോമണിയം സുന്ദരംപിള്ളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് M A first M A holder ആണ് അദ്ദേഹം. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് എം എ നേടിയത്, പി ജി നേടിയത് ആരാണ്? ഈ മനോമണിയം സുന്ദരംപിള്ളയാണ്. അപ്പോ ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് ആരാണ്? തൈക്കാടയ്യാണ് കേട്ടോ. ഇനി ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ചതാരാണ്? ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ചത് ആരാണ്? ആരാ പ്രഖ്യാപിച്ചേ? തൈക്കാടയ്യ. അതിനുശേഷം തൈക്കാടയ്യയുടെ ശിഷ്യനായ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ അനുമതിയോടെ ഇതിന് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് വളരെ എന്താ പറയാ, ഈ നമ്മൾ ഇന്ത ഉലകത്തിൽ എന്നുള്ളത് നമ്മൾ കേട്ടിട്ടില്ല അല്ലെ? പക്ഷേ ശ്രീനാരായണ ഗുരുവിന്റെ ആ ഒരു വചനം ആരും മറക്കാത്തൊരു കാര്യമാണ്. അപ്പൊ അത് അത്രയും പ്രസിദ്ധനാക്കിയത് ആരാണ്? ശ്രീനാരായണ ഗുരു ആണ് കേട്ടോ. ഇനി നോക്കൂ, നമ്മൾ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ശ്രീനാരായണ ഗുരു എന്നല്ലേ. അപ്പൊ ഇദ്ദേഹത്തെ ആരെ? തൈക്കാടയ്യയുടെ അടുത്ത ചോദ്യമാണ് ഗ്രേറ്റ് ഗുരു ഓഫ് ഗുരു, ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. എന്തുകൊണ്ടാ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് പറയാൻ കാരണം? അതും കൂടി ഒന്ന് ഓർത്തു നോക്കിയോ. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, എ ആർ രാജരാജവർമ്മ, സ്വാതി തിരുനാൾ ഇവരുടെയൊക്കെ ഗുരുവായിരുന്നു ആര്? തൈക്കാടയ്യ. അപ്പൊ പിന്നെ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് പറയുന്നതിൽ അത്ഭുതം ഉണ്ടോ? ആ അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത് നമ്മള്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, എ ആർ രാജരാജവർമ്മ, സ്വാതി തിരുനാൾ എന്നിവരുടെയൊക്കെ ഗുരുവായിരുന്നു ആര്? തൈക്കാടയ്യ ട്ടോ. അപ്പൊ അത് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയാണ് തൈക്കാടയ്യയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് അദ്ദേഹത്തിന്റെ മരണം, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. തൈക്കാടയ്യ കഴിഞ്ഞ അടുത്ത ആളാണ് ചട്ടമ്പി സ്വാമി. ആരാ ചട്ടമ്പി സ്വാമി? ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം എന്തോരം പ്രാവശ്യ പരീക്ഷയ്ക്ക് ചോദിച്ചാണ്? കണ്ണമ്മൂല. എവിടെയാണ്? കണ്ണമ്മൂല. ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം കണ്ണമ്മൂല. ചട്ടമ്പി സ്വാമി ജനിച്ച വർഷം അടുത്ത ചോദ്യം ചോദിച്ചതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഒന്ന് എട്ട് അഞ്ച് മൂന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ആര് ജനിച്ചു? ചട്ടമ്പി സ്വാമി ജനിച്ചു കേട്ടോ. ഇനി അടുത്തത് ബാല്യകാലത്ത് കുഞ്ഞൻ പിള്ള എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ്. ബാല്യകാലത്ത് കുഞ്ഞൻ പിള്ള എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമി. വളരെയധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി അടുത്തത് ഷൺമുഖദാസൻ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ഷൺമുഖദാസൻ. എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഷൺമുഖദാസൻ. അടുത്ത ചോദിച്ചിട്ടുണ്ട് സർവവിദ്യാധിരാജൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ഒക്കെ ആരന്നെയാണ്? ചട്ടമ്പി സ്വാമികളാണ്. അപ്പൊ ചട്ടമ്പി സ്വാമികൾ, ഷൺമുഖദാസൻ, സർവവിദ്യാധിരാജൻ അല്ലെ, എന്തൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന? ചെറിയ കാലത്ത് കൊച്ചുകുട്ടിയായിരുന്നപ്പോ എന്തായിരുന്നു പേര്? കൊച്ചുകുട്ടിയല്ലായിരുന്നു, കുഞ്ഞമ്പിള്ള എന്നായിരുന്നു ആരുടെ പേര്? ചട്ടമ്പി സ്വാമികളുടെ പേര് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങള്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടി. അതൊരു ചോദ്യമാണ്. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം എന്ന് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ഒന്ന് എട്ട് എട്ട് രണ്ട്. ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരു കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. എവിടെ വെച്ചിട്ടാണെന്നറിയോ? ചെമ്പഴന്തിക്ക് അടുത്ത് അണിയൂർ എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട് ചെമ്പഴന്തിക്ക് അടുത്ത്, അവിടെ വെച്ചിട്ടാട്ടോ കണ്ടുമുട്ടിയത്. ഇനി സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടി. ചട്ടമ്പി സ്വാമി സ്വാമി വിവേകാനന്ദനും കണ്ടുമുട്ടി. അപ്പൊ ചട്ടമ്പി സ്വാമിയും സ്വാമി വിവേകാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. കണ്ടുമുട്ടിയത് മാത്രല്ല, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെ കുറിച്ചാണ് പറഞ്ഞത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യം. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ് കേട്ടോ. ഈ സ്വാമി വിവേകാനന്ദനെ നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ആരാന്നറിയോ നിങ്ങൾക്ക്? കേരളം കാണാമെന്ന് പറഞ്ഞ് ക്ഷണിച്ചു വരുത്തിയത് ആരാണ്? പൽപ്പുവാണ് കേട്ടോ, ഡോക്ടർ പൽപ്പുവാണ്. ഇനി ചട്ടമ്പി സ്വാമി എന്നാ മരിച്ചേ ഒന്ന് പറഞ്ഞേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച്. വളരെ പ്രധാനമാണ് കേട്ടോ അദ്ദേഹത്തിന്റെ മരണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച്. അദ്ദേഹത്തിന്റെ മെമ്മോറിയൽ എവിടെ കാണപ്പെടുന്നു? Chattampi Swami memorial Panmana. Chattampi Swami memorial Panmana. Balabhattakara temple, അത് ചോദിച്ചിട്ടുണ്ട്. ബാലഭട്ടാകര ടെമ്പിളും പന്മനയാണ് കേട്ടോ, പന്മന. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ബോധേശ്വരൻ. ബോധേശ്വരനെ അറിയില്ലേ നിങ്ങൾക്ക്? ജയ ജയ കോമള കേരള ധരണി, നമ്മുടെ സാംസ്കാരിക ഗാനം കേരളത്തിന്റെ അത് രചിച്ചിട്ടുള്ള ആ ആ ബോധേശ്വരൻ ചട്ടമ്പി സ്വാമിയുടെ ആരായിരുന്നു? ശിഷ്യനായിരുന്നു കേട്ടോ. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനായിരുന്നു. ഇനി ചട്ടമ്പി സ്വാമിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് വേദാധികാര നിരൂപണം. എന്താണ് വേദാധികാര നിരൂപണം? ഇതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇതെന്താ വെച്ചാ അബ്രാഹ്മണർക്ക് ബ്രാഹ്മണ്യം പഠിക്കാനായിട്ട്, ബ്രാഹ്മണ അല്ലാത്തവർക്കും ബ്രാഹ്മണ്യം പഠിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് വേദാധികാര നിരൂപണം അദ്ദേഹം എന്ത് ചെയ്തത്, എഴുതിയത് കേട്ടോ. അപ്പോ വിവേകാ ചോദ്യം ഇങ്ങനെയാണ്, വിവേകാനന്ദൻ ആ തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ച ആ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് എന്താ? വേദാധികാര നിരൂപണം കേട്ടോ. അപ്പൊ എന്താ തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്ത ഭാഗ്യം എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ച ചട്ടമ്പി സ്വാമിയുടെ കൃതിയുടെ പേരാണ് വേദാധികാര നിരൂപണം. ഇനി അടുത്തത് കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായ വേഷമില്ലാത്ത സന്യാസി, നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ എന്നൊക്കെ ആരെ വിളിക്കുന്നുണ്ട്? ചട്ടമ്പി സ്വാമിയെ വിളിക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് ഓർത്തു വെച്ചോളോ. കാവ്യവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായ വേഷമില്ലാത്ത സന്യാസി, നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആര് തന്നെയാണ്? ചട്ടമ്പി സ്വാമി തന്നെയാണ് കേട്ടോ. അപ്പോ ഇത്തരം ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ട് ക്ലിയർ ആയല്ലോ. ആ ഇനി നമുക്ക് രണ്ടുപേരും കൂടി പഠിക്കണം. ഒരാള് മന്നത്ത് പത്മനാഭൻ. ഇനി അടുത്ത മന്നത്ത് പത്മനാഭൻ നോക്കിയാലോ.
മന്നത്ത് പത്മനാഭൻ എവിടെയാ ജനിച്ചേ അറിയോ നിങ്ങൾക്ക്? അറിയാത്തവരുണ്ടാവില്ല അല്ലെ? പെരുന്ന. എവിടെയാ? ചങ്ങനാശ്ശേരിക്ക് അടുത്ത് പെരുന്ന. മന്നത്ത് പത്മനാഭന്റെ ജന്മസ്ഥാനം എവിടെയാണ്? ചങ്ങനാശ്ശേരിക്കടുത്ത് പെരുന്ന. അടുത്ത ചോദ്യം, മന്നം ജയന്തി എന്നാണ്? മന്നം ജയന്തി എന്നാണ്? ജാനുവരി രണ്ട്. മന്നം ജയന്തി എന്നാണ്? ജാനുവരി രണ്ട്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചതാരാണ്? സർദാർ കെ എം പണിക്കർ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് ആരെ വിശേഷിപ്പിച്ചു? മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചതാരാണ്? സർദാർ കെ എം പണിക്കർ. ഇനി Mannath Padmanabhan N S S സ്ഥാപിച്ചതെന്നാണ്? N S S എന്ന നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ചെന്നാന്നൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. ഞാൻ നാല് പ്രാവശ്യം പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ പേരും കൂടി പഠിക്കൂലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ എസ് എസിന്റെ സ്ഥാപക ദിനം, അതായത് എന്നാ നിലവിൽ വന്നതെന്ന്, നായർ സർവീസ് സൊസൈറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന്. ഇനി എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത്. എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത്. ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. ആദ്യ president K Kelappan. N S എസിന്റെ മുഖപത്രത്തിന്റെ പേരെന്ത്? സർവീസസ്. എൻ എസ് എസിന്റെ മുഖപത്രം സർവീസസ്. എൻ എസ് എസിന്റെ മുഖപത്രത്തിന്റെ പേരാണ് സർവീസസ്. മന്നത്ത് പത്മനാഭൻ പ്രസിദ്ധമായ മുതുകുളം പ്രസംഗം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. മന്നത്ത് പത്മനാഭൻ പ്രസിദ്ധമായ മുതുകുളം പ്രസംഗം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിച്ചിട്ടുണ്ട്, പ്രസിദ്ധമായ മുതുകുളം പ്രസംഗം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ ആരാണ്? പ്രസിദ്ധമായ മുതുകുളം പ്രസംഗം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് അഥവാ നവോത്ഥാന നായകൻ ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഇനി നെക്സ്റ്റ് വൺ, ആ മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇനി അടുത്തത്, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. നെക്സ്റ്റ് വൺ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റാണ് മന്നത്ത് പത്മനാഭൻ. അടുത്തത്, കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് തൊട്ടേക്കാട്ട് മാധവിയമ്മ. ആരാണ്? തൊട്ടേക്കാട്ട് മാധവിയമ്മ. ഇവരാരാന്നറിയോ? മന്നത്ത് പത്മനാഭന്റെ ഭാര്യയാണ്. തൊട്ടേക്കാട്ട് മാധവിയമ്മ മന്നത്ത് പത്മനാഭന്റെ ഭാര്യയാണ് തൊട്ടേക്കാട്ട് മാധവിയമ്മ കേട്ടോ. അപ്പോ ഇവര് എന്താന്നാ പറഞ്ഞ, കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ്. അടുത്തത്, ആ അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ച സാമൂഹിക പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭൻ. അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ച ആ സാമൂഹിക പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭൻ. അടുത്തത്, മന്നത്ത് പത്മനാഭന്റെ നിരൂപണ കൃതി ഏതാണ്? പഞ്ചകല്യാണി. മന്നത്ത് പത്മനാഭന്റെ നിരൂപണ കൃതിയാണ് പഞ്ചകല്യാണി. മന്നത്ത് പത്മനാഭന്റെ ഓട്ടോബയോഗ്രാഫി ഏതാണ്? എന്റെ ജീവിത സ്മരണകൾ. മന്നത്ത് പത്മനാഭന്റെ ഓട്ടോബയോഗ്രാഫി ഏതാണ്? എന്റെ ജീവിത സ്മരണകൾ. മന്നം മെമ്മോറിയൽ എവിടെയാണ്? പെരുന്ന. മന്നം മെമ്മോറിയൽ എവിടെയാണ്? പെരുന്ന. താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകൻ ആരാണ്? മന്നത്ത്. താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകൻ ആരാണ്? മന്നത്ത്. ഇനി ഇത്രയൊക്കെ പ്രധാനപ്പെട്ടത് പഠിക്കുക. ഇനി ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടും ഇദ്ദേഹത്തെ കുറിച്ച് പഠിക്കണല്ലോ. അപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടി വേറെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അത് ഓർത്താ മതി കേട്ടോ. അപ്പൊ ഇത്രയും പ്രധാനമായിട്ട് പഠിക്കുക. അപ്പൊ എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് അല്ലെ? ഉം അങ്ങനെയല്ലേ പറഞ്ഞത് നമ്മള്? അപ്പൊ എന്റെ നാടക സ്മരണകൾ ആരാ? P J Antony. എന്റെ ബാല്യകാല സ്മരണകൾ ആരാ എഴുതിയേ? സി അച്യുതമേനോൻ. പൂർവ്വകാല സ്മരണകൾ എ കെ ജി. കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. മൃഗയാ സ്മരണകൾ കേരളവർമ്മ. കേട്ടിട്ടുണ്ടോ അതൊക്കെ? ആ ഇനി അടുത്ത ആളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. എന്ന് ജനിച്ചോ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ. വർഷത്ര പ്രാധാന്യമില്ല, സ്ഥലത്തിനാണ് പ്രധാനം. നെയ്യാറ്റിൻകര. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ജന്മസ്ഥലമാണ് നെയ്യാറ്റിൻകര. കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. കേരളൻ എന്ന തൂലികാ നാമം ആരുടെ? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. കേരളൻ എന്ന മാസിക പ്രസിദ്ധീകരിച്ചതും ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അപ്പൊ കേരളൻ എന്ന മാസിക ആരുടെ തന്നെയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെയാണ് കേരളൻ എന്ന മാസിക. അടുത്തത്, മലയാളത്തിൽ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ കൃതിയാണ് ഏതാന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങള്? വൃത്താന്ത പത്രപ്രവർത്തനം. മലയാളത്തിലെ, അതായത് മലയാള ഭാഷയിലെ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. അദ്ദേഹത്തിന്റെയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. ഇതിനെ എന്ത് വിളിക്കുന്നു? കേരള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്ന് വിളിക്കുന്നു. വളരെ പ്രധാനം. അപ്പൊ കേരള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് വൃത്താന്ത പത്രപ്രവർത്തനം എന്ന് പറയുന്ന കൃതി. കേരള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് വൃത്താന്ത പത്രപ്രവർത്തനം എന്ന് പറയുന്ന കൃതിയാണ്. വൃത്താന്ത പത്രപ്രവർത്തനത്തിന്റെ ചോദ്യം എന്താ നമ്മൾ പറഞ്ഞേ? അതായത് മലയാള ഭാഷയില് ആ എന്താണ് രചിക്കപ്പെട്ട പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ കൃതി ഏതാണ്? വൃത്താന്ത പത്രപ്രവർത്തനം എന്നാണ്. പത്രപ്രവർത്തന രംഗത്ത് കേരള ഗവൺമെന്റ് നട നൽകുന്ന ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? പത്രപ്രവർത്തന രംഗത്ത് കേരള ഗവൺമെന്റ് നൽകുന്ന ഏറ്റവും വലിയ അവാർഡാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. പത്രപ്രവർത്തന രംഗത്ത് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തിയത് എങ്ങോട്ടാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ എങ്ങോട്ടാ നാട് കടത്തിയത്? തിരുനെൽവേലി. എങ്ങോട്ടാണ്? തിരുനെൽവേലി. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ തിരുനെൽവേലിയിലേക്ക് നാട് കടത്തിയത് എന്ന്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ തിരുനെൽവേലിയിലേക്ക് നാട് കടത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ്. ഇനി അടുത്തത് സ്വദേശാഭിമാനി മെമ്മോറിയൽ എവിടെയാണ്? പയ്യമ്പലം. അദ്ദേഹത്തിന്റെ മെമ്മോറിയൽ കാണപ്പെടുന്നത് പയ്യമ്പലം. അദ്ദേഹത്തിന്റെ പ്രതിമ കാണപ്പെടുന്നത് എവിടെ? പ്രതിമ കാണപ്പെടുന്നത് പാളയം. പ്രതിമ കാണപ്പെടുന്നത് പാളയം. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ഓട്ടോബയോഗ്രാഫി ഏതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ഓട്ടോബയോഗ്രാഫിയാണ് എന്റെ നാട് കടത്തൽ. എന്റെ നാട് കടത്തൽ, എന്റെ നാട് കടത്തൽ. അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് കല്യാണിക്കുട്ടിയമ്മ. അവരുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. ഏതാണ്? വ്യാഴവട്ട സ്മരണകൾ. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന ബിരുദം ചാർത്തിക്കൊടുത്തത് ആരാണ്? മലേഷ്യൻ മലയാളികളാണ്. എവിടെ വെച്ച്? പാലക്കാട് വെച്ച്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന ബിരുദം ചാർത്തിക്കൊടുത്തത് മലേഷ്യൻ മലയാളികൾ. എവിടെ വെച്ച്? പാലക്കാട് വെച്ച്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ നിരൂപണ കൃതിയാണ് ധർമ്മരാജ. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ നിരൂപണ കൃതി ഏതാണ്? ധർമ്മരാജ. അദ്ദേഹത്തിന്റെ ഹൗസ് നെയിം, വീട്ടുപേരാണ് കൂടില്ല വീട്. അദ്ദേഹത്തിന്റെ വീട്ടുപേരാണ് കൂടില്ല വീട്. വളരെ പ്രധാനപ്പെട്ട എന്താ ഒന്ന് ഒന്ന് രണ്ട് എന്താ പറയാ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ നമുക്ക് പഠിക്കണം. ഒന്ന് കേരളം നമ്മൾ പഠിച്ചു. അടുത്തത് മലയാളി ട്ടാ. മലയാളി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് കേരളനും അതുപോലെ തന്നെ മലയാളിയും. കേരളനും മലയാളിയും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതൊന്ന് ഓർക്കണം. ഓട്ടോബയോഗ്രാഫി നമ്മൾ പഠിച്ചുല്ലോ. എന്റെ നാട എന്താണ്? എന്റെ നാട് കടത്തൽ ട്ടാ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ കുറിച്ചിട്ടാണ് അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് അഞ്ച് നവോത്ഥാന നായകന്മാരെ കുറിച്ച് പറഞ്ഞു. ഇനി അഞ്ചു പേരെ പറഞ്ഞു, ഇനി പത്ത് പേരെ പറയണോ? കുറച്ചും കൂടെ കൂടുതൽ പറയണം വെച്ചാൽ ഏകദേശം പത്തിരുപത് മിനിറ്റോളാണ് വീഡിയോ. അപ്പോ കുറച്ചും കൂടി കൂടുതൽ പറയണമെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഞാൻ അഭിപ്രായം പറയാൻ പറയും, ആരും അഭിപ്രായം പറയില്ല. ഏഹ് അപ്പൊ അഭിപ്രായം പറഞ്ഞാലാണ് നിങ്ങളുടെ കമന്റ്സ്, അതായത് thank you miss എന്നുള്ളതല്ല അഭിപ്രായം. എന്താണ് അഭിപ്രായം? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. ഇനി വേറെ കുറച്ചുകൂടി അഡീഷണൽ ആയിട്ട് വേണോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലും എന്താ പറയുന്നത് കൂടുതൽ ആൾക്കാരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, കാരണം അധികം സമയമില്ലല്ലോ ഇടാം. അപ്പൊ എല്ലാം കൂടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ടാണ് ഞാൻ അത്ര അധികം ഇടാത്തത്. അപ്പോൾ ഇതിനൊപ്പം തന്നെ ടെൻത്ത് പ്രിലിംസിന്റെ ക്ലാസ്സും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടെൻത്ത് പ്രിലിംസിന്റെ എസ് സി ആർ ടി ഒക്കെ ഞാൻ വേറെ എസ് സി ആർ ടി ഇടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും കൂടെ കാണാൻ സമയമുള്ള കുട്ടികൾ, വീട്ടിലിരിക്കുന്ന കുട്ടികൾ, വേറെ പഠിക്കാൻ പോകാത്ത കുട്ടികൾക്കൊക്കെ സമയമുണ്ടാവും. അപ്പൊ അതും കൂടെ കാണാം. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യും ഈ പരീക്ഷയ്ക്കും എസ് സി ആർ ടി, അതുപോലെ തന്നെ അടുത്ത ടെൻത്ത് പ്രിലിംസിനും കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ ഇഷ്ട ഇഷ്ടമാവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന്റെ അഭിപ്രായം അറിയിക്കണം. അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് എന്റെ ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ ചെയ്യേണ്ടത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുമ്പോഴാണ് ഞാൻ ഓരോ വർഷം ഓരോ ദിവസവും എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.